ആ, എന്തിനാ വന്നേ? What you want?
അല്ല, you told right, അച്ഛനെ വിളിച്ചോണ്ട് വരാൻ. അതാ.
ആ, ഞാൻ ഓർക്കുന്നു. ആ, ഇതാണോ നിന്റെ അച്ഛൻ?
അയ്-
ഹ, അച്ഛനാവാനുള്ള മൂപ്പൊന്നുമില്ലല്ലോ.
അയ്യോ അല്ല, ഇത് അച്ഛനല്ല, ഇത് ചേട്ടനാ.
ലുക്ക് മിസ്റ്റർ ചേട്ടൻ, പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഇവരിവര് പഠിക്കുന്ന സ്ട്രീം പോലും അറിയില്ല.
ഇല്ലേ?
നിനക്കറിയാവോ?
അറിയാൻ ഏതൊരു സയൻസ്?
എടാ മണ്ട, എന്തൊരു സയൻസ് അല്ല, കമ്പ്യൂട്ടർ science.
ആ അതെ, കമ്പ്യൂട്ടർ science. പക്ഷെ മാം, ക്ലാസ്സിലൊരു കമ്പ്യൂട്ടർ പോലും ഇല്ല, ഒരു ബോർഡ് മാത്രമുണ്ട്. അതെന്ത് കമ്പ്യൂട്ടർ science?
അതെന്ത് മാം, കമ്പ്യൂട്ടർ പോലും ഇല്ലാതെ എന്ത് കമ്പ്യൂട്ടർ science?
ആഹാ, ബ്രദർ എന്ത് ചെയ്യുന്നു?
ബേസിക്കലി ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
കണ്ടുപഠിക്കടാ. അയ്യോ, ഇങ്ങനെ കണ്ടുപഠിക്കാനല്ല, ഇവൻ ഇവന്റെ വിഷയത്തെ പറ്റി ഒരു പിണ്ണാക്കും അറിയില്ല.
മാം, എന്ത് വേണമെങ്കിൽ ചോദിച്ചോ.
ഓഹോ, ഓക്കെ, എന്നാ ഞാൻ കുറച്ച് ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. What is array?
<laughs> Sure ma'am. Array is used in daily communication language ma'am.
എനിക്ക് മനസ്സിലായില്ല. Can you give me an example?
Sure ma'am. See, array is used to call a far away person. Array Remini, idhar aao na. Hmm? Array is also used as an emotion. അവൾ എന്നെ ഇട്ടിട്ട് പോയടാ. You see ma'am, array is also used in singing. Array re array ye kya hua na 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 na.
ഓ മതി മോനെ, നീ കുറച്ച് നാളത്തേക്ക് ഇങ്ങോട്ട് വരണ്ട. നിന്നെ പഠിപ്പിക്കാനുള്ള അറിവൊന്നും ഇവിടെ ആർക്കും ഇല്ല. മോ പൊക്കോ.